ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറക്കാൻ സർക്കാർ തീരുമാനമായി. വൻ ഫീസ് വർധനവ് സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിരുന്നു.
സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ ഫീസ് കുറക്കാൻ സർക്കാർ തീരുമാനമായി. 60% ഫീസ് ഇളവാണ് വരുത്താൻ ഉദ്ദേശിക്കുന്നത്. വലിയ രീതിയിലുള്ള ഫീസ് വർധനവ് മൂലം നഗരസഭകളിലും പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും പുതിയ വീട് നിർമ്മിക്കുന്നവരും കെട്ടിടം നിർമ്മിക്കുന്നവരും കനത്ത ഫീസാണ് നൽകേണ്ടി വന്നിരുന്നത്. ഇത് കടുത്ത പ്രതിഷേധത്തിനും സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾക്കും കാരണമായിരുന്നു. ഇതേ തുടർന്നാണ് ഫീസ് വർധനവ് കുറവ് വരുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 81 സ്ക്വയർ മീറ്റർ മുതൽ 300 വരെയുള്ള വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് 50 ശതമാനമെങ്കിലും പെർമിറ്റ് ഫീസ് കുറയുമെന്ന രീതിയിലാണ് പുതിയ നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോർപ്പറേഷനുകളിൽ 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടങ്ങളുടെ പെർമിറ്റ് ഫീസ് 60% കുറയും. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസ് വർധനവിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കും 58% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരുമെന്നാണ് സർക്കാർ അറിയിപ്പിൽ പറയുന്നത്. കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെർമിറ്റ് ഫീസാണെന്ന വസ്തുത നിലനിൽക്കെയാണ് ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഫീസ് ഇളവ് നൽകുന്നതെന്ന് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വിശദീകരിച്ചു.